Thrissur ജില്ലയിൽ കൊടകര ഗ്രാമപഞ്ചായത്തിൽ കനകമല എന്ന് പറഞ്ഞ പ്രദേശമാണിത്. ഈ പ്രദേശത്തിന് ചില സവിശേഷതകളുണ്ട്. ഇത് കനകമലയും കോടശ്ശേരി മലയും ആരേശ മലയും ചുറ്റും നിൽക്കുന്ന, അതിൻ്റെ നടുക്ക് ഏതാണ്ട് നൂറ്റി ഇരുപത് നൂറ്റി ഇരുപതോളം ഏക്കർ ഭൂമി ആണ് ഈ പ്രദേശം നിലനിൽക്കുക. ഇതിൻ്റെ സവിശേഷത എന്നുള്ളത് പൂർവികരായിട്ട് തന്നെ ഇവിടെ ഒട്ടനവധി വരുന്ന ആരാധനാലയങ്ങൾ, പ്രത്യേകിച്ചും പ്രകൃതിയുമായി ഇണങ്ങി നിൽക്കുന്ന വനദേവത സങ്കല്പത്തിലുള്ള ആരാധന, നാഗപൂജകൾ, അതുപോലെ മലമൂർത്തികളുടെ ആരാധന സമ്പ്രദായങ്ങളെല്ലാം ഉള്ളൊരു പ്രദേശമാണ്. വളരെ പുരാതനമായി ഇതൊരു യാഗഭൂമിയായിട്ടാണ് ഈ പ്രദേശത്തെ ആളുകളുടെ സങ്കല്പം. ഒട്ടനവധി വരുന്ന മുനിയറകളും മുനീശ്വരന്മാരുടെ ആരാധനയുമെല്ലാം ഈ പ്രദേശത്ത് നിലനിൽക്കുകയാണ്. അവിടെയാണ് അന്താരാഷ്ട്ര ശ്രീകൃഷ്ണ കേന്ദ്രം ഈ രൂപത്തിൽ ഒരു ഗോശാലയും അതോടനുബന്ധിച്ച് വൃന്ദാവനമെന്ന കുട്ടികളുടെ പാർക്കുമെല്ലാം നിർമ്മിച്ചിട്ടുള്ളത്. ഈ ഗോശാലയുടെ ഒരു സവിശേഷത എന്നുള്ളത്, Kerala ത്തിൽ ഒട്ടനവധി വരുന്ന ഗോശാലകൾ നമ്മൾ കാണുമ്പോഴും അതിൽ നിന്നും ഇവിടുത്തെ വ്യത്യസ്തത എന്നുള്ളത്, ഇത് ലാഭകരമായി നടത്താൻ കഴിയുന്ന ഒരു വ്യാപാരം എന്നതിനപ്പുറം ഗോമാതാവിനെ ആരാധിക്കുന്ന ഒരു സാധന സമ്പ്രദായത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഈ ഗോശാല നിർമ്മിച്ചിട്ടുള്ളത്. ആ ഗോശാലയുടെ നിർമ്മാണത്തിൽ പോലും അതിനുള്ള സവിശേഷതകൾ നിലനിൽപ്പുണ്ട്. ക്ഷേത്ര മാതൃകയിലാണ് ആ ഗോശാലകൾ തന്നെ നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ തിരവതാരം തൊട്ട് സ്വർഗാരോഹണം വരെയുള്ള സംഭവങ്ങളെ സംബന്ധിച്ച് വളരെ ശാസ്ത്രീയവും അടിസ്ഥാനപരവുമായുള്ള പഠനത്തിനുള്ള ഒരു സങ്കേതം കൂടിയാണ് ഇത്. പ്രകൃതിയെ അറിയുവാനും ഗോക്കളെക്കുറിച്ച് അറിയുന്നതിനും ഒക്കെ കഴിയുന്ന സങ്കേതമായിട്ടാണ് ഇതിനെ കണ്ടുവരുന്നത്. എന്തായാലും ഇവിടെ ഈ ഗോശാലയോടനുബന്ധിച്ച് വനദേവതകളുടെ ക്ഷേത്രം നിലനിൽക്കുന്നു. അതോടൊപ്പം തന്നെ പൂർവികരായി തന്നെ വെച്ചാരാധന നടത്തിക്കൊണ്ടിരുന്ന മുത്തപ്പൻ കാവും ഈ ഗോശാലയുടെ ഒരു സവിശേഷതയാണ്. പ്രദേശത്തുള്ള നിരവധി വരുന്ന വിശ്വാസികൾ ദിനം പ്രതി വന്ന് ആരാധന നടത്തുന്ന കേന്ദ്രങ്ങളായി ഇത് മാറിക്കൊണ്ടിരിക്കുകയാണ്. സനാതന ധർമ്മത്തിൽ ഗോമാതാവിനുള്ള സ്ഥാനം വലുതാണ്. മഹാപഞ്ച യജ്ഞം എന്ന നിലയിൽ നമ്മൾ ആരാധന നടത്തുന്ന ബ്രഹ്മയജ്ഞത്തിലും ഭൂതയജ്ഞത്തിലും ദേവയജ്ഞത്തിലും പിതൃയജ്ഞത്തിലും അതിഥി യജ്ഞത്തിലും ഒക്കെ ഗോമാതാവിനുള്ള സ്ഥാനം വളരെയധികമാണ്. അതുപോലെ തന്നെ പാൽ ഉൽപ്പന്നങ്ങളായ പഞ്ചഗവ്യങ്ങൾ കൊണ്ടുള്ള ശുദ്ധിക്രിയകൾ ക്ഷേത്ര ആരാധനയിലും ഹൈന്ദവ സനാതന ധർമ്മത്തിലും വളരെയധികം പ്രാധാന്യം അർഹിക്കപ്പെടുന്നു. അതുകൊണ്ട് ഗോമാതാവിനെ ദേവതാ സങ്കല്പത്തിൽ, മാതൃസങ്ക സങ്കല്പത്തിൽ ആരാധിക്കപ്പെടുന്ന ആരാധന കേന്ദ്രമായി അറിയപ്പെടുന്ന സ്ഥലമായി ഇന്ന് ഈ സ്ഥാപനം മാറിക്കൊണ്ടിരിക്കുകയാണ്.
International Sreekrishna Kendram and Research Centre ഭാരതത്തിൻ്റെ അതിപുരാതനമായിട്ടുള്ള ഭാരതത്തിൻ്റെ സംസ്കൃതി, ഭാരതത്തിൻ്റെ ജീവിത രീതി, ഇതെല്ലാം പഠിക്കാൻ പറ്റുന്ന രീതിയിലുള്ള നിരവധി പദ്ധതികളോട് കൂടിയിട്ടാണ് അതിന് പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഇവിടെ ഗോക്കളെ സംരക്ഷിക്കുക എന്ന് പറയുന്ന ഒരു വലിയ സംവിധാനത്തിലൂടെ ഞങ്ങൾ എയിം ചെയ്തിരിക്കുന്നത് കൊടകര മേഖലയിലുള്ള കൊടകര, ആളൂർ, മറ്റത്തൂർ, വരന്തരപ്പള്ളി, കോടശ്ശേരി, ചാലക്കുടി മുനിസിപ്പാലിറ്റി തുടങ്ങിയ പഞ്ചായത്തുകൾ അടക്കം നിരവധി സ്ഥലങ്ങളിൽ ആവശ്യമുള്ള ആളുകൾക്ക് ഗോക്കളെ കൊടുക്കുക, അവർ ഗോ പ്രോഡക്ട്സ് ഉണ്ടാക്കുക, ഗോയിലൂടെ കൃഷി വികസിപ്പിച്ചെടുക്കുക, അങ്ങനെ പശുവിലൂടെ ജീവിക്കുന്ന അനവധി ആളുകളെ വേണ്ട സഹായം ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു ലക്ഷ്യം. അതുപോലെ ഭാരത ദർശനം ആളുകൾക്ക് കിട്ടാവുന്ന രീതിയിലുള്ള ഒരു ഏഴ് ഏക്കർ സ്ഥലത്ത് കന്യാകുമാരിയിലെ വിവേകാനന്ദ പാറ മുതൽ കാശ്മീർ വരെയുള്ള പ്രധാന ക്ഷേത്രങ്ങൾ, പ്രധാന നദികൾ, പ്രധാന പുണ്യമായിട്ടുള്ള സ്ഥലങ്ങൾ, ഇതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ ഏഴ് ഏക്കർ സ്ഥലത്തുകൂടെ സഞ്ചരിച്ചു കഴിഞ്ഞാൽ ഭാരതം എന്താണെന്ന് ഒരാൾക്ക് മനസ്സിലാവും. അതിനുതകുന്ന രീതിയിലുള്ള ഭാരത ദർശനമുണ്ട്. അതുപോലെ ആയുഷ് ആരോഗ്യ പദ്ധതി നടപ്പിലാക്കുന്നതിനുള്ള പദ്ധതികളുണ്ട്. ഔഷധത്തോട്ടമുണ്ടായിരിക്കും. നിരവധി പദ്ധതികൾ, ഇത് ഇത്രയും പദ്ധതികളിലൂടെ കാളിന്ദി, കാളിയനും കൃഷ്ണനും തമ്മിലുള്ള ആ ഒരു സ്മരണ പുതുക്കുന്നതിനുള്ള കാളിന്ദി നദി ഉണ്ടാവും, ബോട്ടിംഗ് സൗകര്യങ്ങളുണ്ടാവും. അതുപോലെ പാർക്ക്, ശ്രീകൃഷ്ണ പാർക്ക് അത് ഉദ്ഘാടനം ചെയ്തു കഴിഞ്ഞു. ഇവിടെ വന്നാൽ ആളുകൾക്ക് പശുക്കളെ കാണാം, കൃഷിയെ കാണാം. പ്രകൃതിയുടെ അതിമനോഹരമായിട്ടുള്ളൊരു പ്രദേശമാണിത്. ഇവിടെ ആരേശ്വര മലയും കോടശ്ശേരി മലയും കനകമലയും, ഈ മൂന്ന് മലകൾ സംഗമിക്കുന്ന ഒരു പുണ്യസങ്കേതമാണ് ഈ വൃന്ദാരണ്യം എന്നുള്ളത്. ഇതോടൊപ്പം തന്നെയുള്ളൊരു രണ്ട് പ്രധാനപ്പെട്ട പദ്ധതികൾ, ഗീതാ മന്ദിർ, ഗീത പഠിക്കാനുള്ള സംവിധാനം, അതുപോലെ നമ്മുടെ പുരാണങ്ങളും വേദങ്ങളും ഇതിഹാസങ്ങളും പഠിക്കാനുള്ള വേദവിജ്ഞാന കേന്ദ്രം തുടങ്ങിയിട്ടുള്ള നിരവധി പദ്ധതികൾ ഈ ശ്രീകൃഷ്ണ കേന്ദ്രത്തിൻ്റെ പ്രത്യേകതയായിരിക്കും. ഇതടുത്ത ഒരു അഞ്ചു കൊല്ലത്തിനകത്ത് പൂർത്തിയാകുമ്പോൾ ഭാരതത്തിലെ ഏറ്റവും വലിയ ആധ്യാത്മിക പഠന കേന്ദ്രവും അതോടൊപ്പം തന്നെ ആധ്യാത്മിക ടൂറിസ്റ്റ് കേന്ദ്രവുമായിരിക്കും. ഈ കേന്ദ്രം എം എ സാറാണ് വിഭാവനം ചെയ്തിട്ടുള്ളത്. ഇന്ന് ഇതിൻ്റെ പ്രധാനപ്പെട്ട ചുക്കാൻ പിടിക്കുന്നത് ആമേട വാസുദേവൻ നമ്പൂതിരിയാണ് ഇതിൻ്റെ ചെയർമാൻ, ശശി അയ്യഞ്ചിറയാണ് ഇതിൻ്റെ സെക്രട്ടറി, പിന്നെ ഇതിൻ്റെ വൈസ് ചെയർമാനായിട്ട് ഗുരുവായൂർ ഓദിക്കനായിട്ടുള്ള ആദരണീയായിട്ടുള്ള നീലകണ്ഠൻ നമ്പൂതിരിയാണ്. രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെയും സംഘപരിവാർ പ്രസ്ഥാനങ്ങളുടെ എല്ലാം സഹായത്തോടു കൂടിയാണ് ഇത് നടക്കുന്നത്. ഈ പ്രസ്ഥാനത്തിൻ്റെ വിജയത്തിന് വേണ്ടിയിട്ട് ഈ നാട്ടിലെ എല്ലാ സജ്ജനങ്ങളുടെയും സഹായ സഹകരണം അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്തേ.